Chempaneer പൂവിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എത്രയോ വർഷങ്ങളായി നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു എപ്പിസോഡാണ് ചന്ദ്രമതി സച്ചിയെ മകനായിട്ട് അംഗീകരിക്കുന്ന ഒരു ദിവസം. ആരും പ്രതീക്ഷിക്കാതെ അച്ഛമ്മ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരികയാണ്. വന്ന പാടെ തന്നെ സുധി സുധി എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതി നേരെ ഓടി വന്നിട്ട് അയ്യോ അമ്മേ എപ്പോൾ വന്നു അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ സുധിയെയാണ് വിളിച്ചത്, സുധി എവിടെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ആ വന്ന പാടെ സുധിയാണല്ലോ അന്വേഷിച്ചത്, സാധാരണ സച്ചിയാണല്ലോ തിരക്കുന്നത്, സുധിക്കാണെങ്കിൽ സുധിയാണല്ലോ നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര ഇഷ്ടം. ഉടനെ തന്നെ ചന്ദ്രമതി സുധിയെ വിളിക്കുന്നുണ്ട്, മോനെ സുധി വാ, അച്ഛമ്മ വന്നടാ, നിന്നെ വിളിക്കുന്നു സുധി, എവിടെയാ നീ, ഓടി വന്നേ സുധി എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു മക്കളെ വിളിക്കുന്നത് പോലെയാണ് ചന്ദ്രമതി സുധിയെ വിളിക്കുന്നത്. സുധി ഇത് കേട്ടപാടെ തന്നെ ഓടി ഇറങ്ങി വരുന്നുണ്ട്. ആ അച്ഛമ്മ വന്നു അച്ഛമ്മേ, എപ്പോഴാ വന്നത് അച്ഛമ്മ, എന്താ ഒന്നും പറയാതെ വന്നത്, എന്തെങ്കിലും വിശേഷമുണ്ടോ അച്ഛമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ അച്ഛമ്മ ഭയങ്കര ദേഷ്യത്തോടെ ചാടി എഴിച്ച് നമ്മുടെ സുധിയുടെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിച്ചിട്ട് ചെകിട്ടത്ത് ഒരൊറ്റ അടി അങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ചന്ദ്രമതിയൊക്കെ ആണെങ്കിലും അങ്ങ് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി കേൾക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പ്രശ്നം, അമ്മ എന്തിനാ സുധിയെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിക്കുന്ന സമയത്ത് തന്നെ ശ്രുതിയും മുകളിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് അച്ഛമ്മയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അച്ഛമ്മ എന്തിനാ ശ്രുതി അടിച്ചത്, എൻ്റെ ശ്രുതി എന്തിനാ അച്ഛമ്മ അടിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, നീ ആരാടി, നീ ഈ വീട്ടിലെ പെണ്ണാണോ, നിന്നെ ഇവിടെ കെട്ടിച്ചു കൊണ്ടുവന്നതല്ലേ, നീ ഇവിടുത്തെ പെണ്ണായിരുന്നെങ്കിൽ നിന്റെ ചെകിട്ടത്ത് ഞാൻ പൊട്ടിച്ചേനെ, നിന്നെ മറ്റൊരിടത്തുനിന്ന് കെട്ടിച്ചു കൊണ്ടുവന്നതായതുകൊണ്ട് നിന്റെ ദേഹത്ത് ഞാൻ കൈവയ്ക്കുന്നില്ല, നീ ആരാടി ചോദിക്കാൻ, ഞാൻ എൻ്റെ കൊച്ചുമോനെയാണ് അടിച്ചത്, അവൻ ചെയ്ത കുറ്റത്തിനാണ് ഞാൻ അടിച്ചത് എന്നൊക്കെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ശ്രുതി അങ്ങ് വാ പൊട്ടി അങ്ങ് നിൽക്കുന്നുണ്ട്. ചന്ദ്രമതിക്കും അച്ഛമ്മയെ ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ ചന്ദ്രമതിയും ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ബാക്കി എല്ലാ ആൾക്കാരും ഓരോ സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഓട്ടം പോയിട്ട് സച്ചിയും വരുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് പെട്ടെന്ന് രേവതിയെ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. അച്ഛമ്മ വിളിക്കുന്നുണ്ട്, മോളെ രേവതി നീ ഇവിടെ ഉണ്ടായിരുന്നോ, പിന്നെ എന്താ ഞാൻ വന്നിട്ട് നീ പുറത്തോട്ടൊന്നും കണ്ടില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മേ ഞാൻ ശ്രദ്ധിച്ചില്ല അച്ഛമ്മേ വന്നത്, അടുക്കളയിൽ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രമതിയെ തുറച്ചു നോക്കുന്നുണ്ട് അച്ഛമ്മ. അപ്പോൾ അച്ഛമ്മ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ചന്ദ്രെ, രേവതിയെ മാത്രം അടുക്കളയിൽ കയറ്റല്, നിനക്ക് ബാക്കി രണ്ട് മരുമക്കളും കൂടെ ഇല്ലേ, അവരെ എന്താ നീ അടുക്കളയിൽ കയറ്റാത്തത്, മൂന്ന് മരുമക്കളെ ഉണ്ടെങ്കിലും മൂന്ന് മരുമക്കളെ നീ ഒരുപോലെ കാണണമെന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ചന്ദ്രെ എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് പിന്നെ അച്ഛമ്മയോട് എതിർക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് ചന്ദ്ര തല കുനിച്ചങ്ങ് നിൽക്കുകയാണ്. ഇപ്പോൾ രേവതി പെട്ടെന്ന് വന്ന് ചോദിക്കുകയാണ്, അച്ഛമ്മ എന്താ പെട്ടെന്ന് വന്നത്, എന്താ ഇവിടെ സംഭവിച്ചത് അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാ ഇയാളെ അടിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ, എനിക്കൊരു കാര്യവും അറിയില്ലായിരുന്നു. നീ ഇന്നലെ രാത്രി ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഞാൻ ആ കാര്യങ്ങളെല്ലാം അറിയുന്നതെന്ന്. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്, എന്ത് കാര്യമാണ് രേവതി അച്ഛമ്മയെ വിളിച്ച് അന്വേഷിച്ചതെന്ന്. അപ്പോൾ പെട്ടെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഓഹോ, ഇതിൻ്റെ പിന്നിലെ തീ കൊളുത്തി വിട്ടത് നീയാണോ? നീ എന്ത് നുണയാണ് അച്ഛമ്മയെ വിളിച്ച് പറഞ്ഞത്? അതാണോ അച്ഛമ്മ ഇപ്പോൾ വന്ന് സുധി അടിക്കാൻ കാരണം? നിന്നെ അവൻ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ രേവതിയുടെ മെക്കിട്ട് കയറല്ലേ ചന്ദ്രേ, നീ എൻ്റെ കയ്യിൽ നിന്ന് ചെകിടത്ത് വാങ്ങിക്കും എന്ന് പറയുമ്പോൾ ചന്ദ്ര അങ്ങ് തലകുനിച്ചങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ, നീ ഇന്നലെ വിളിച്ച് പറഞ്ഞതിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. എനിക്കവിടെ കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റിയില്ല, അതാണ് ഞാൻ അതിരാവിലെ ഇങ്ങോട്ട് തന്നെ പുറപ്പെട്ടത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പ്രശ്നം, എന്താ എന്നോട് പറയമ്മ, എന്താ കാര്യമെന്ന്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് സച്ചിയും വരുന്നുണ്ട്. അപ്പോൾ സച്ചി ഇത് കേട്ടപാടെ തന്നെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ രേവതി ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ നീ അച്ഛമ്മയെ വിളിച്ചറിയിച്ചത്? അച്ഛമ്മയ്ക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു, പാവം അച്ഛമ്മ, അവരുടെ കൂടെ നീ എന്തിനാ വിഷമിപ്പിച്ചത് എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ എനിക്കറിയില്ലായിരുന്നു സച്ചിയേട്ടാ, അച്ഛമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം. ഞാൻ വിചാരിച്ചത് അച്ഛമ്മയ്ക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് അച്ഛമ്മയെ വിളിച്ചത്. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് അച്ഛമ്മയ്ക്ക് ഇതിനെപ്പറ്റി യാതൊന്നും അറിയില്ലായിരുന്നു എന്ന്. അപ്പോൾ ബാക്കി എല്ലാവരും കേൾക്കുന്നുണ്ട്, എന്താണ് എന്താണ്. അപ്പോൾ വർഷയും ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ചേച്ചി കാര്യം പറയൂ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് പണ്ട് സച്ചിയേട്ടൻ്റെ ഒരു കാര്യമാണ്. സച്ചിയേട്ടനെ അമ്മ വെറുക്കാനുള്ള കാര്യം ഞാൻ അച്ഛമ്മയോട് ചോദിച്ചതാണ്. അപ്പോൾ പണ്ട് സച്ചിയേട്ടൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു മാഷിനെ കല്ലെറിഞ്ഞ സംഭവം ഉണ്ടായി. അന്ന് സച്ചിയേട്ടനെ പോലീസ് വന്ന് ജയിലിൽ കൊണ്ടുപോയില്ലേ, അതിനെപ്പറ്റി അറിയാനായിരുന്നു ഞാൻ അച്ഛമ്മയെ വിളിച്ചത്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിലും ആ ഒരു കാര്യം അറിയാമെങ്കിലും അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നുള്ള സത്യം ഇതുവരെ ചന്ദ്ര മനസ്സിലാക്കിയിട്ടില്ല. ആ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും ഇത്രയും നാൾ മൂടി വെച്ചിരുന്നത് എന്തിനാണ് സച്ചി മോനെ, നീ എന്തിനാണ് ഇത്രയും നാളും സ്വന്തമായിട്ട് ഈ വേദനകളെല്ലാം അനുഭവിച്ചത്? ഇനി ഇത് എല്ലാവരും അറിയണം, നീ എന്തിനാണ് ഈ ത്യാഗം ചെയ്തത് എന്നുള്ള കാര്യം. അപ്പോൾ ചന്ദ്രമതിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ സച്ചിയെയും നോക്കുന്നുണ്ട്, അച്ഛമ്മയെയും നോക്കുന്നുണ്ട്, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. എന്താ ചന്ദ്രേ നീ അവരുടെ മുഖത്ത് പരപരാന്ന് നോക്കുന്നത്? നീ എന്നോട് ചോദിക്കേ, ഞാൻ പറഞ്ഞു തരാം എന്ന് അച്ഛമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ അമ്മേ കാര്യം, എനിക്കറിയില്ല, എന്താന്ന് വെച്ചാൽ എന്നോട് പറയൂ എന്ന് പറയുമ്പോൾ അച്ഛമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്, ഓരോ കാരണങ്ങൾ നീ അറിയാതെയല്ലേ ആ പാവത്തിനെ ഇത്രയും നാളും നീ ഇങ്ങനെ വെറുത്തത്? അവൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അവന് നിന്റെ നന്മ മാത്രമാണ് ഇതുവരെ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ആ ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴും നിന്റെ മൂത്ത മകൻ ഒന്നാമതാവണമെന്നാണല്ലോ നീ ആഗ്രഹിച്ചത്, അതുപോലെ അവൻ ഒന്നാമതുമായിരുന്നു. പക്ഷേ നീ ഇളയ മകനെ കൂടുതൽ ശ്രദ്ധിച്ചില്ല. അവൻ എപ്പോഴും നിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്ന സമയത്ത് പോലും നീ അവനെ സ്നേഹിച്ചില്ല. ഇവർ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സച്ചി ഒരു മാഷിനെ തലയിൽ കല്ലെടുത്തെറിഞ്ഞ് തല പൊട്ടി ആശുപത്രിയിലായത് ഓർമ്മയില്ലേ? അതിൻ്റെ പേരിൽ സച്ചിയെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോയതും നിനക്കറിയാമല്ലോ. അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നുള്ള സത്യം നിനക്കിപ്പോൾ അറിയാമോ? നിനക്കതറിയണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കറിയണോ അമ്മേ, അതിൻ്റെ പിന്നിൽ ആരായിരുന്നു ആരായിരുന്നു സച്ചി അല്ലെങ്കിൽ പിന്നെ ആരായിരുന്നു എന്ന് ചന്ദ്ര ഇങ്ങനെ അതിശയത്തോടു കൂടി ചോദിക്കുന്ന സമയത്ത് അച്ചമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അന്ന് ഈ സുധി പഠിക്കാൻ മിടുക്കനായിരുന്നു, ക്ലാസ്സിലെന്നും അവൻ ഒന്നാമതായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ഒരു മാഷിൻ്റെ തലയിൽ കല്ലെടുത്തെറിഞ്ഞത് ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ ഈ മകൻ സുധിയാണ് എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രയുടെ മുഖമൊക്കെ ആകെ വിളറി വേർത്ത് ആകെ സങ്കടത്തിലായവാണ് ചന്ദ്ര. ഓടി വന്ന് സുധിയുടെ കോളറിൽ കയറി പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആണോടാ നീയാണോ ആ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ സുധി ബാക്കി കഥകൾ അങ്ങ് പറയുകയാണ്.
ഞാൻ അന്ന് പഠിക്കാൻ ഒന്നാമതായിരുന്നെന്നുള്ള കാര്യം എന്നെക്കാളും നന്നായിട്ട് അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ. ആ ഒരു വർഷം മാത്രം ഞാൻ രണ്ടാം സ്ഥാനവും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട് ഫസ്റ്റ് റാങ്കും വാങ്ങിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അമ്മേ. അവനെ ഒന്ന് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കല്ലെടുത്ത് അവൻ്റെ തലയ്ക്കെറിഞ്ഞത്. പക്ഷേ അവൻ്റെ തലയിലല്ല കൊണ്ടത്, അതൊരു മാഷിൻ്റെ തലയിലായിരുന്നു. മാഷിൻ്റെ തല പൊട്ടി ബ്ലഡ് ഒലിച്ചു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കുട്ടികളെല്ലാം ഓടി വന്നപ്പോൾ സച്ചി മുകളിൽ കൂടെ കാണ നോക്കുന്നതാണ് ബാക്കി എല്ലാവരും കണ്ടത്. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് ഓടിപ്പോയി. അപ്പോൾ അവരെല്ലാവരും വിചാരിച്ചിരുന്നത് സച്ചിയാണ് മാഷിനെ കല്ലെടുത്തെറിഞ്ഞ് തല പൊട്ടിച്ചത് എന്നാണ്. അങ്ങനെ പക്ഷേ എനിക്കതപ്പോൾ പറയാനുള്ള സാഹചര്യം ഒത്തില്ല. അങ്ങനെയാണ് സച്ചിയെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോയത്. അത് എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഞാനത് പറഞ്ഞാൽ എല്ലാവരും എന്നെ വെറുക്കുമെന്നുള്ളത് കൊണ്ട് എനിക്കപ്പോൾ ഒന്നും മിണ്ടാനും കഴിഞ്ഞില്ല. അങ്ങനെയാണ് അവൻ ജയിലിലേക്കായത്. അന്ന് തൊട്ടാണ് അമ്മ അവനെ വെറുക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യം എനിക്കറിയാം. ഇതുവരെയായിട്ടും ഈ ഒരു കാര്യം പുറത്തു പറയാത്തതിൽ എനിക്ക് വിഷമവുമുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് കലാവതി അച്ചമ്മയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റിയില്ല. അച്ചമ്മ വീണ്ടും വീണ്ടും നമ്മുടെ സുധിയുടെ കോളറിൽ പിടിച്ച് സുധി അടിക്കുന്നുണ്ട്. എത്രയും വലിയ ചതിയാടാ നീ നിന്റെ സഹോദരനോട് ചെയ്തത്. അവൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷം വരുന്ന ഒരു കാര്യം ഇതുവരെയായിട്ട് അവൻ ചെയ്തിട്ടുണ്ടോടാ? എന്നിട്ടും ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെയായിട്ടും നിന്റെ മോനെ ഒരു മോനായിട്ട് നീ കണ്ടിട്ടുണ്ടോടി? അവൻ നിന്നെ വേ നിനക്ക് വേണ്ടിയിട്ട് ഒരു പെറ്റമ്മയുടെ സ്നേഹം കേൾക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്തെല്ലാം ചെയ്തിരുന്നടി. പക്ഷേ നീ അവനെ ഒരു വാക്ക് പോലും സ്നേഹത്തോട് അവനോട് സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയുടെ മുഖത്ത് നോക്കി അച്ഛമ്മ അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. രേവതിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. രേവ രേവതി ഒരു സൈഡിൽ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്കും നമ്മുടെ സച്ചിയോട് ഒരു സിമ്പതിയൊക്കെ തോന്നുന്നുണ്ട്, ഇത്രയും നാളും ഒരു മോനായിട്ട് കരുതിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, പോട്ടെ അമ്മേ പോട്ടെ, അവക്കിതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയില്ല. ഇത്രയും പ്രായമായെങ്കിലും അവൾ കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അവളെല്ലാം ചെയ്യുന്നത്. അവൾ അവൻ്റെ മോനെ സച്ചിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവൻ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് പോലും അവൾ അവനെ മോനെ എന്നൊരു സ്നേഹത്തോടെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഇത്രയും കാലമായിട്ടും അമ്മ എന്നെ ഒരു മോനെ എന്നൊരു വാക്കോ അവരെന്നെ ഒരു മോനായിട്ട് പോലും കണ്ടിട്ടില്ല. എന്നെ ഒരു അധികപ്പറ്റായിട്ട് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. അവർക്ക് ബാക്കി രണ്ട് മക്കളുണ്ടല്ലോ. പോട്ടെ, ഞാൻ അതൊന്നും ഇപ്പോൾ കാര്യമാക്കുന്നില്ല, അതെല്ലാം കഴിഞ്ഞ കാര്യമല്ലേ. അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ കാലമെല്ലാം കഴിഞ്ഞു പോയി. അച്ചമ്മയുടെ വീട്ടിൽ ഞാനന്ന് ആ ആറ് കൊല്ലം കഴിഞ്ഞു. അമ്മ എന്നെ അവിടെ കൊണ്ട് നിർത്തി. പെറ്റമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല. അച്ചമ്മയാണ് എന്നെ ഒരു പെറ്റമ്മയുടെ സ്നേഹം തന്നെ വളർത്തിയത്. ആ ഒരു സ്നേഹം അച്ചമ്മയ്ക്ക് ഇപ്പോഴും എന്നോടുണ്ട്. എനിക്ക് തിരിച്ചും അതുപോലെ തന്നെയാണ് അച്ചമ്മയോട്. അച്ചമ്മ എന്നെ ഒരു പെറ്റമ്മയായിട്ട് കണ്ട് എന്നെ നോക്കി. അങ്ങനെയാണ് ആറ് വർഷം ഞാൻ എൻ്റെ അച്ചമ്മയുടെ കൂടെ താമസിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ രേവതി എന്നോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ അങ്ങനെ രേവതിയോട് പറയാനിടയായത്. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിലും വല്ലാത്ത സങ്കടമുണ്ട്. എല്ലാവരും ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുന്നു.
അങ്ങനെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ കേട്ട് കേട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ മനസ്സ് തന്നെ അങ്ങ് മാറുന്നുണ്ട്. ചന്ദ്രമതി ചിന്തിക്കുന്നുണ്ട്, ശരിയാണ്, ഞാൻ എൻ്റെ മകനായി അവനെ ഒരു ദിവസം പോലും അംഗീകരിച്ചിട്ടില്ല, അവനെ മോനെ എന്നൊരു വാക്ക് പോലും ഞാൻ വിളിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് ചന്ദ്രമതി. ആ സമയത്ത് സച്ചി വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ ഇനി അതിനെപ്പറ്റി ഒന്നും ഇനി ആരും കൂടുതൽ സംസാരിക്കണ്ട, ഞാനത് എല്ലാം മറന്നു കളഞ്ഞ കാര്യങ്ങളാണ്. എനിക്കിപ്പോൾ രേവതിയെ പറ്റി മാത്രമുള്ള ചിന്തയേ ഉള്ളൂ. എന്നെ സ്നേഹിക്കാത്തത് കൊണ്ട് അവളെയും നിങ്ങൾ ആരും സ്നേഹിക്കുന്നില്ല, എൻ്റെ അച്ഛനും അച്ഛമ്മയും ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും അവളെയും ഒറ്റപ്പെടുത്തുകയാണ്. അമ്മ എന്നെ വേണമെങ്കിൽ സ്നേഹിക്കട്ടെ, അവർക്ക് എന്തെങ്കിലും എന്നെ ഉള്ളിലെ സ്നേഹം അവർ തിരിച്ചറിയും. അപ്പോൾ അവരെന്നെ മകനായിട്ട് അംഗീകരിച്ചാൽ മാത്രം മതി. അവരുടെ ഉള്ളിൽ ഇപ്പോൾ ബാക്കി രണ്ടുപേരും മാത്രമാണല്ലോ മകനായി മക്കളായിട്ടുള്ളത്. ശരി, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എന്നെങ്കിലും അത് കാലം തെളിയിക്കും. എനിക്ക് വേറൊന്നും വേണ്ടായിരുന്നു, അമ്മ എന്നെ സ്നേഹത്തോടെ മോനെ എന്നൊരൊറ്റ വാക്ക് മാത്രം വിളിച്ചിരുന്നെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ആ വേദനയെല്ലാം ആ ഒരൊറ്റ വാക്കിൽ കെട്ടടങ്ങുമായിരുന്നു. ആ പോട്ടെ, സാരമില്ല, എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രമതി ഉറക്കെ വിളിക്കുകയാണ്, മോനെ മോനെ സച്ചി എന്ന് വിളിക്കുമ്പോൾ സച്ചി ഇങ്ങനെ അമ്പരന്നിങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. സച്ചിയുടെ കണ്ണുകളിലാണെങ്കിൽ ആ സന്തോഷം കാണാം. അതുകൊണ്ട് ആ കണ്ണ് അങ്ങ് നിറഞ്ഞൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സച്ചിയുടെ സന്തോഷം കണ്ടപ്പോൾ രേവതിക്കും രവീന്ദ്രനും അച്ചമ്മയ്ക്കും ഒക്കെ വല്ലാത്ത സന്തോഷമായി. എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണല്ലോ സച്ചിയുടെയും നമ്മുടെ ചന്ദ്രമതിയുടെയും ഒത്തുചേരൽ. അങ്ങനെ അവസാനം നമ്മുടെ ചന്ദ്രമതി സച്ചിയെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. ഓടി വന്നങ്ങ് കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. മോനെ, ഇത്രയും നാളും ഞാൻ നിന്നോട് കാണിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു, വേണമെങ്കിൽ ഞാൻ നിന്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കാം എന്നൊക്കെ പറയുമ്പോൾ സച്ചി അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. വേണ്ട അമ്മേ വേണ്ട,
ഒരിക്കലും അമ്മ അങ്ങനെ എൻ്റെ കാലിൽ വീഴാൻ ഞാൻ അനുവദിക്കില്ല. അമ്മയുടെ കണ്ണ് നിറയാനും അച്ഛൻ്റെ കണ്ണ് നിറയാനും ഞാൻ അനുവദിക്കില്ല. എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛനോടും അമ്മയോടും സ്നേഹം മാത്രം. നിങ്ങളത് തിരിച്ചറിയാതെ പോയി എന്ന് പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരേക്കും ബൈ.